കഴിഞ്ഞ 10 വർഷം രാജ്യത്ത് ഗ്യാരന്റി കിട്ടിയത് കുത്തകകൾക്ക് മാത്രമാണെന്ന് മുഖ്യമന്ത്രി PINARAYI വിജയൻ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. 10 ലക്ഷം കോടിയുടെ കോർപ്പറേറ്റ് വായ്പകളാണ് എഴുതിത്തള്ളിയത്. കർഷകരുടെ കടാശ്വാസം എഴുതിത്തള്ളുമെന്ന് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പറഞ്ഞതല്ലേ? ഇതുവരെ ഒരു നടപടിയും സ്വീകരിച്ചില്ല. 2019-ൽ ഓരോ ഇന്ത്യക്കാരനും വീട് നൽകുമെന്ന് പറഞ്ഞിരുന്നല്ലോ, എന്തായി? BJP പ്രകടന പത്രികയോടുള്ള ജനകീയ വിചാരണയാകണം ഈ തെരഞ്ഞെടുപ്പ്. കടമെടുപ്പ് പരിധിയിൽ KERALA ത്തിന് തിരിച്ചടിയുണ്ടായെന്നാണ് MODI പറയുന്നത്. കടമെടുപ്പ് നിയമസഭയുടെ അധികാരമാണ്. ഇതിന് നിയന്ത്രണം ഏർപ്പെടുത്താനുള്ള കേന്ദ്ര നീക്കം ഭരണഘടനാ വിരുദ്ധമാണ്. ഇത് ചോദ്യം ചെയ്താണ് KERALA സുപ്രീം കോടതിയിൽ പോയത്. സംസ്ഥാന നിലപാട് അംഗീകരിച്ച് വിശദമായ വാദത്തിന് അഞ്ചംഗ ബെഞ്ച് വേണമെന്നാണ് സുപ്രീം കോടതി പറഞ്ഞത്. ഇതിലെവിടെയാണ് തിരിച്ചടി? KERALA കൊടുത്ത കേസ് പിൻവലിച്ചാൽ മാത്രം പണം എന്ന കേന്ദ്ര നിലപാടാണ് കോടതി തള്ളിയത്. SDPIയെക്കുറിച്ച് എല്ലാവർക്കും അറിയാം. PDPയെ അങ്ങനെ കരുതേണ്ടതില്ല. വർഗീയതയുമായി സന്ധി ചെയ്യാൻ കോൺഗ്രസ് മടി കാണിക്കുന്നില്ല. SDPIയുടെ പിന്തുണയുടെ കാര്യത്തിൽ ജനം ഒപ്പമില്ലെന്ന് കണ്ടപ്പോഴാണ് സുധാകരൻ തള്ളിപ്പറഞ്ഞതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
ഇതിൽ വലിയ സംശയത്തിനിടയില്ലാത്തൊരു കാര്യമാണല്ലോ അത്. നമ്മുടെ രാജ്യത്ത് ED നടത്തുന്ന പ്രവർത്തനങ്ങൾ, CBI നടത്തുന്ന പ്രവർത്തനങ്ങൾ, ഇപ്പോൾ സാമ്പത്തിക കുറ്റാന്വേഷണ വിഭാഗം നടത്തുന്ന പ്രവർത്തനങ്ങൾ, ഇപ്പോഴടുത്ത കാലത്താണെങ്കിൽ ഇൻകം ടാക്സ് നടത്തുന്ന പ്രവർത്തനങ്ങൾ എല്ലാം ഒരു പ്രത്യേക ഉദ്ദേശത്തോടെ രാജ്യത്ത് കാര്യങ്ങൾ നീക്കുകയാണ് എന്നത് നമ്മുടെ അനുഭവത്തിലുള്ളതാണല്ലോ. അത് BJP ഇതര പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികൾക്ക് നേരെ എത്രമാത്രം കേസുകൾ എടുക്കാൻ പറ്റും, കേസുകൾ എങ്ങനെയെല്ലാം എടുക്കാൻ പറ്റും, അതിനൊരു ഗവേഷണം തന്നെയാണല്ലോ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി ഇതിനെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ ഇത്തരം അന്വേഷണ ഏജൻസികളെ ആകെ. അതുകൊണ്ടാണല്ലോ ചില ഘട്ടങ്ങളിൽ സുപ്രീം കോടതിക്ക് പോലും കടുത്ത ഭാഷയിൽ ഇവരുടെ നടപടികളെ വിമർശിക്കേണ്ടി വന്നിട്ടുള്ളത്. അപ്പോൾ ഒരു രഹസ്യമായ, അല്ല പരസ്യമായ രഹസ്യമാണ് ഇതെല്ലാം ഇവരുടെ നിർദ്ദേശപ്രകാരം കാര്യങ്ങൾ നടക്കുകയാണ് എന്ന്. അത് പൊതുയോഗത്തിലെ സംസാരത്തിൽ കുറച്ചുകൂടി പ്രകടമായി വന്നു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ അതിനാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, അതൊരു നിയമപരമായി തീരുമാനിക്കപ്പെടേണ്ട കാര്യമാണ്. അതിലൊരു പ്രധാനമന്ത്രി പറഞ്ഞാൽ പോലും കാര്യങ്ങൾ നിയമപരമായി തീരുമാനിച്ചുകൊണ്ട് മാത്രമേ മറ്റു നടപടികളിലേക്ക് കടക്കാൻ പറ്റൂ. അങ്ങനെ സാധിക്കുവോ? അത് പ്രത്യേകമായി ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. ചർച്ച ചെയ്യേണ്ടത് ഞാനല്ല, നിയമപരമായി തീരുമാനിക്കപ്പെടേണ്ട വിഷയമാണ്. അതിനുശേഷം മാത്രമേ അതുമായി ബന്ധപ്പെട്ട് കാര്യങ്ങളിലേക്ക് കടക്കാൻ പറ്റൂ. ഏതായാലും ഞാനതിൽ ആവർത്തിച്ച് വ്യക്തമാക്കുന്നത്, കരുവന്നൂർ ബാങ്കിലെ നിക്ഷേപകർക്ക് ഒരാശങ്കയും ഉണ്ടാകേണ്ടതില്ല. ആ നിക്ഷേപം മുഴുവൻ സാധാരണഗതിയിൽ ആവശ്യപ്പെടുമ്പോൾ തിരിച്ചു കൊടുക്കുന്ന നിലയിലേക്ക് തന്നെ എത്തും.
തൃശ്ശൂരും തിരുവനന്തപുരവും CPM BJP ഡീലുണ്ടെന്ന് കോൺഗ്രസ് ആരോപിക്കുന്നുണ്ടല്ലോ, എന്താണ് അതിന് മറുപടി?
അത് കോൺഗ്രസിൻ്റെ ഒരു മോഹമാണ്. കോൺഗ്രസിൻ്റെ കളരിയിലല്ലല്ലോ ഞങ്ങൾ പഠിച്ചത്.
ഇപ്പോഴും പ്രാദേശികമായി BJPയുമായി ഡീൽ നടത്തിക്കൊണ്ടിരിക്കുന്നവരാണല്ലോ അവർ. കോലീബി സഖ്യം ഇവിടെ നേരത്തെ ഉണ്ടാക്കിയതാണല്ലോ. ഇപ്പോഴും ആ ശ്രമം വലിയ തോതിൽ നടത്തുകയാണല്ലോ. ഏത് വോട്ടായാലും പോരട്ടെ, അത് വർഗീയതയായാലും തീവ്രവർഗീയതയായാലും ഞങ്ങൾക്ക് തൽക്കാലം വോട്ടാണ് പ്രധാനം. ആ വോട്ടിങ് പോരട്ടെ എന്ന നിലപാടാണ് കോൺഗ്രസ് സ്വീകരിച്ചു വരുന്നത്. അതിൻ്റെ തെളിവുകൾ ഇപ്പോൾ അടുത്ത കാലത്ത് തന്നെ വന്നല്ലോ. അപ്പോൾ അങ്ങനെയുള്ള ഒരു രാഷ്ട്രീയ ചെറ്റത്തരം കാണിക്കുന്നൊരു പാർട്ടിയല്ല CPIM. CPIM എന്താണോ നാട്ടിൽ പറയുന്നത് അത് മാത്രമേ സാധാരണഗതിയിൽ ഞങ്ങൾ നടപ്പാക്കാറുള്ളൂ. 4 വോട്ടിന് വേണ്ടി മറ്റെന്തെങ്കിലും നിലപാടെടുത്ത് ഞങ്ങൾ പോകാറില്ല. ആരെയും പ്രീണിപ്പിക്കാനും തയ്യാറാകാറില്ല. BJPയെ അതിനിശിതമായി വിമർശിക്കുന്ന നിലപാട് ഞങ്ങൾ സ്വീകരിക്കുമ്പോൾ തന്നെ ഈ KERALA ത്തിൽ BJP നിലപാടിനോടൊപ്പം നിന്നുകൊണ്ട് കോൺഗ്രസ് പ്രവർത്തിച്ച അനുഭവം നമുക്ക് ധാരാളമുണ്ട്. നമ്മുടെ നാടിൻ്റെ പ്രശ്നങ്ങളിലടക്കം അത്തരം കാര്യങ്ങളിൽ BJP ഗവൺമെൻറ്റിനോടൊപ്പമാണ് കോൺഗ്രസും KERALA ത്തിൽ നിന്ന് ജയിച്ചു പോയ UDFൻ്റെ കൂടെയുള്ള 18 അംഗ സംഘമായ MP മാരും പ്രവർത്തിച്ചിട്ടുള്ളത്. ആ അനുഭവത്തിൽ നിന്നാണ് KERALA ഇനി ഈ KERALA വിരുദ്ധ സമീപനക്കാരെ അയച്ചുകൂടാ എന്ന നിലപാടിലേക്ക് എത്തിയിട്ടുള്ളത്. KERALA ത്തിലാകെ എല്ലാ മണ്ഡലങ്ങളിലും അതിശക്തമായ LDF അനുകൂല തരംഗമാണ് അലയടിച്ചുയരുന്നത്. അതിതിൻ്റെ ഭാഗമാണ്. അതാണ് നമ്മൾ കാണേണ്ടത്.
കേന്ദ്ര ഏജൻസികളെ വെച്ചൊരു ഭീഷണിയുണ്ടോ? കേന്ദ്ര ഏജൻസികളെ വെച്ചൊരു ഭീഷണിയുണ്ടോ?
എങ്ങനെ?
കേന്ദ്ര ഏജൻസികളെ മുൻനിർത്തി ഒരു ഭീഷണിയുണ്ടോ BJPയുടെ ഭാഗത്ത് നിന്ന്?
ആർക്കെതിരെ ഭീഷണിയുണ്ടോ?
സർക്കാർ CPM അല്ലെങ്കിൽ LDFന്?
അല്ല, അവരെന്താ കാണിക്കുന്നെന്നുള്ളത് നിങ്ങളെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുകയല്ലേ? അതൊന്നൊരു പ്രധാന പ്രശ്നമായിട്ട് നമ്മൾ കാണുന്നില്ലേ? നമ്മുടെ രാജ്യത്താകെ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ, ഈ പറഞ്ഞ എല്ലാ ഏജൻസികളും വേട്ടയാടൽ നടത്തിക്കൊണ്ടിരിക്കുകയല്ലേ? അതെന്താണ് നമ്മൾ കാണാതിരിക്കുന്നത്? അത് ഗൗരവമായ വിഷയം തന്നെയല്ലേ രാജ്യത്ത്.
അങ്ങയുടെ അഭിപ്രായം
CM വടകരയിൽ ശൈലജ ടീച്ചർക്കെതിരെ വലിയ സൈബർ ആക്രമണം നടന്നു ടീച്ചർ. ടീച്ചർ കഴിഞ്ഞ ദിവസം വളരെ വിഷമത്തോടുകൂടിയാണ് മാധ്യമങ്ങൾക്ക് മുമ്പിൽ വന്നത്.
അതേതെങ്കിലും ഒരു സ്ഥാനാർത്ഥിക്കെതിരെ മാത്രമല്ല, എല്ലാ സ്ഥാനാർത്ഥികൾക്കെതിരെയും സൈബർ ആക്രമണം നടക്കുന്നുണ്ട്. അത് ഈ കോൺഗ്രസിൻ്റെ ഒരു പ്രത്യേക രീതിയായിട്ട് ഇപ്പോൾ മാറിയിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് കൂടിയാണ് വരുന്നത്.
അങ്ങയുടെ അഭിപ്രായം മാത്രം ചോദിക്കുകയാണ് ഒരു കാര്യത്തിൽ. ഇലക്ഷൻ പ്രഖ്യാപിച്ചാല് കോഡ് ഓഫ് കോണ്ടക്ട് അത് പ്രാബല്യത്തിൽ വരിക എന്ന് വരുമ്പോൾ ഇലക്ഷൻ കമ്മീഷൻ തന്നെ വളരെ കൃത്യമായി പറയുന്നുണ്ട്, ഓരോ ഡിസ്ട്രിക്റ്റിലും ഓരോ സ്ഥലത്തും ഒരു സ്ഥാനാർത്ഥി മറ്റേ സ്ഥാനാർത്ഥിയെ എതിര് പറയാൻ പാടില്ല. പല കാര്യങ്ങളും അവർക്കൊരു സംഹിതയൊക്കെയുണ്ട് നിയമത്തിന്റെ. അതൊക്കെ വിട്ട് ഒരു പ്രധാനമന്ത്രി ആയതിന്റെ പേരിൽ ലക്ഷക്കണക്കിനും കോടിക്കണക്കിനും ഉറുപ്പ്യ ചെലവാക്കിയിട്ടാണ് ഈ പര്യടനങ്ങൾ നടത്തുന്നത്. അങ്ങനെ നടത്തുമ്പോൾ അദ്ദേഹം ഉപയോഗിക്കുന്ന ഓരോ സമയവും സന്ദർഭവും ഓരോ പാർട്ടി നേതാക്കളും ഇവിടുത്തെ ആണെങ്കിലും കോൺഗ്രസിനായാലും വേണ്ടിയില്ല CPM നിശിതമായി വിമർശിക്കും. അതിന്റെ ഭൂരിപക്ഷം പണവും ചെലവാക്കുന്നത് അത് പ്രധാനമന്ത്രിയാണ്. സുരക്ഷാ കാരണത്താലാണ് ഞങ്ങൾക്ക് ഇതൊക്കെ വേണ്ടത്, ബാരിക്കേഡ് കെട്ടണം, ലക്ഷക്കണക്കിന് രൂപ ചെലവാക്കിയിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. പക്ഷേ ഒരു എലക്ഷൻ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ അതൊരു നല്ല കാര്യമാണോ അതോ കോഡ് ഓഫ് കോണ്ടക്റ്റില് അത് ഉൾപ്പെടുത്തേണ്ടത്? പ്രധാനമന്ത്രി കേന്ദ്ര ഗവൺമെന്റിന്റെ പണം എടുത്ത സുരക്ഷാ നിയമത്തിന് ഒരു വിസിറ്റിന് എത്രയോ ലക്ഷക്കണക്കിന് രൂപയാണ് ചെലവാക്കുന്നത് പോലീസിനൊക്കെ. അത് നിർത്തേണ്ട ഒരു എലക്ഷൻ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ അത്തരം പ്രധാനമന്ത്രിക്ക് അങ്ങനെ ഒരു സ്വാതന്ത്ര്യം, പ്രധാനമന്ത്രി ആയി തുടങ്ങിയിട്ട് സുരക്ഷ കൊടുക്കണം എന്നുള്ളതാണ് അവരുടെ ഇത്. അത് വെച്ചിട്ട് അങ്ങനെ ചെയ്യുന്നത് ശരിയാണോ എന്നുള്ളൊരു അഭിപ്രായമാണ്.
അത് വിശദമായി പരിശോധിക്കപ്പെടേണ്ട ഒരു വിഷയമാണ്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും കൂടി ചർച്ച ചെയ്തെടുക്കേണ്ട ഒരു നിലപാടാണ്. കാരണം ഈ രാജ്യത്ത് ഓരോ ഘട്ടത്തിലുമുള്ള പ്രധാനമന്ത്രിമാർ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ നല്ലതുപോലെ മുഴുകിയിട്ടുണ്ട്. അവരെല്ലാം ആ സൗകര്യങ്ങൾ ഉപയോഗിച്ചിട്ടുമുണ്ട്. അപ്പോൾ പ്രധാനമന്ത്രി സ്ഥാനത്തിരിക്കുന്ന ഒരാൾ അത്തരം പ്രചരണത്തിന് പോയിക്കൂടാ എന്നൊരു നിലപാട് രാഷ്ട്രീയത്തിൽ സ്വീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല. അങ്ങ് പറഞ്ഞതുപോലെയുള്ള നിയന്ത്രണങ്ങൾ ആവശ്യമാണോ അല്ലയോ എന്നുള്ളത് വിശദമായി പരിശോധനയ്ക്ക് ശേഷം, വിശദമായ രാഷ്ട്രീയ പാർട്ടികളുടെ ചർച്ചകൾക്ക് ശേഷം തീരുമാനിക്കപ്പെടേണ്ട കാര്യമാണ്. അത് ഈ അനുഭവത്തിൽ ഇലക്ഷൻ കമ്മീഷൻ തന്നെ മുൻകൈയെടുത്ത് കാര്യങ്ങൾ പരിശോധിക്കുന്നത് നന്നായിരിക്കും.
ഒരു കാര്യം കൂടി. തൃശ്ശൂർ എടുക്കും എന്നുള്ളതാണ് സുരേഷ് ഗോപി പറയുന്നത്. അങ്ങനെ സുരേഷ് ഗോപി വിചാരിച്ചാൽ എടുക്കാൻ കഴിയുന്നതാണോ തൃശ്ശൂർ മണ്ഡലം?
ഏത്
തൃശ്ശൂർ എടുക്കും എന്നുള്ളതാണ് NDA സ്ഥാനാർത്ഥി സുരേഷ് ഗോപി പറയുന്നത്. അങ്ങനെ സുരേഷ് ഗോപി വിചാരിച്ചാൽ എടുക്കാൻ പറ്റുന്ന മണ്ഡലമാണോ തൃശ്ശൂർ?
ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, സുരേഷ് ഗോപി എന്തോ വലിയ തോതിൽ തൃശ്ശൂരിനെ മാറ്റിമറിച്ച് കളിയുന്നുള്ളൊരു വ്യാമോഹത്തിലായിരുന്നു BJP. ഇപ്പോൾ അവർ തന്നെ അത് ഉപേക്ഷിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും അദ്ദേഹത്തിൻ്റെ ഗ്രാഫ് ദിനംതോറും കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. അപ്പോൾ നല്ല രീതിയിൽ ഒരു പരാജയ അവസ്ഥയിൽ എത്തി നിൽക്കുന്നു എന്നുള്ളതാണ് ഇപ്പോഴത്തെ അവസ്ഥ.
ഈ SDPIക്കൊപ്പം PDP ഒരു വർഗീയ കക്ഷിയാണോ? അങ്ങനെയാണെങ്കിൽ PDPയുടെ വോട്ട് സ്വീകരിക്കുന്നത് ഉചിതമാണോ?
വർഗീയ കക്ഷികൾ ഏതൊക്കെ എന്നുള്ളതിൻ്റെ ചർച്ചകളെല്ലാം നമ്മൾ നേരത്തെ നടത്തി വെച്ചതാണല്ലോ. അതിലേക്ക് ഇപ്പോൾ നമുക്ക് നമ്മുടെ സംസ്ഥാനത്ത് ഉയർന്നു വന്ന പ്രശ്നം SDPIയുടെ വോട്ട് UDFന് കൊടുക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു പ്രഖ്യാപനമായിരുന്നല്ലോ. ആ പ്രഖ്യാപനം കേവലമായ ഒരു പ്രഖ്യാപനമായിരുന്നില്ല എന്നത് വ്യക്തമാണല്ലോ. കാരണം അതിനുശേഷം വ്യക്തതയോടെ KPCC president ഇപ്പോൾ തെരഞ്ഞെടുപ്പ് രംഗത്താണെങ്കിലും അദ്ദേഹം പരസ്യമായി അതിനെ സ്വാഗതം ചെയ്തല്ലോ. അപ്പോൾ നേരത്തെ ഒരു സംസാരവും അതിൻ്റെ ഭാഗമായി ചില നിലപാടുകളും ഉണ്ടായിരുന്നു എന്നാണ് കാണിക്കുന്നത്. SDPI എന്താണ് എന്ന കാര്യത്തിൽ ആർക്കെങ്കിലും സംശയമുണ്ടോ?
എന്തേ അങ്ങനെ ഒരു കൂട്ടരുമായിട്ട് ചർച്ച നടത്താനും നല്ല നിലയിൽ നേരത്തെ നിലപാട് സ്വീകരിക്കാനും തയ്യാറായത്? പക്ഷേ നാട്ടിൽ എതിർപ്പ് വന്നപ്പോൾ പിന്നെ അതിൻ്റെ കൂടെയായി. അപ്പോൾ ഞങ്ങൾക്ക് ഇപ്പം നേരത്തെ എടുത്ത നിലപാട് ഉപേക്ഷിക്കുകയാണ് എന്ന് KPCC പ്രസിഡന്റിൻ്റെ ചുമതല വഹിക്കുന്നയാൾ പിന്നീട് പറയുന്നതായിട്ട് കേട്ടു. ഈ നാടകമെല്ലാം നമ്മൾ കണ്ടുകൊണ്ടിരുന്നല്ലേ? ഈ എന്തിനാണ് അങ്ങനെ ഒരു ചർച്ച ആദ്യം നടത്തിയത്? ആ ചർച്ചയുടെ ഭാഗമായൊരു തീരുമാനമെടുത്തത്? അപ്പോൾ വർഗീയതയുമായി സമരസപ്പെട്ടു പോകുന്നതിന് ഒരു ഘട്ടത്തിലും കോൺഗ്രസ് മടി കാണിക്കാറില്ല. തങ്ങൾക്ക് 4 വോട്ട് കിട്ടുന്ന പ്രശ്നം വരുമ്പോൾ എപ്പോഴും ഇങ്ങനെയുള്ള നിലപാടാണ് അവർ സ്വീകരിച്ചു പോകാറ്. അതാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത് എന്നാണ് നാം കാണേണ്ടത്. അതും PDPയും ഒരേപോലെ എന്ന നിലക്ക് എടുത്തു പോകേണ്ടതില്ല. PDP കഴിഞ്ഞ കുറേ തെരഞ്ഞെടുപ്പുകളിൽ അവർ നിലപാടുകൾ എടുക്കുന്നുണ്ട്, നിലപാടുകൾ പരസ്യമായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്, അതിനനുസരിച്ച് നിലപാടുകൾ എടുത്തു പോകാറുമുണ്ട്.
യൂണിഫോം.